അവ രണ്ടുപേരേതല്ലേ?
ഹലോ, നമസ്കാരമുണ്ട്. ഞാൻ കോഴിക്കോട് ജില്ലയിൽ മാവൂർ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. മാവൂരിൽ ഈ കാണുന്ന ബാക്കിൽ നിങ്ങൾ കാണുന്നതാണ് mavoor padam. ശരിക്കും ഇത് ഗോളിയർ റയൺസിൻ്റെ സ്ഥലമാണ്. ഒരുപാട് ഹെക്ടേഴ്സ് സ്ഥലമുണ്ട്. ഇത് ഇത് കാലിയായി, ഗോളിയർ റയൺസ് പൂട്ടിയതിന് ശേഷം ഇത് കാലിയായിട്ട് കിടക്കുകയാണ്. ഒരുപാട് പരിസരവാസികൾ ഒരുപാട് ഇവിടെ കൃഷികൾ ചെയ്യുന്നുണ്ട്. വാഴ, നെല്ല്, പിന്നെ പച്ചക്കറികൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുണ്ടല്ലേ, ഇതുണ്ട് ഇവിടെ നിങ്ങൾ ബാക്കിൽ മുക്കം ഫയർ സർവീസ് ഉണ്ട്. അവരുടെ civil defence department, civil department അവർ കൃഷി ഇറക്കുകയാണ് ആദ്യമായിട്ട്. എനിക്കുകൊണ്ട് കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സംരംഭം ഉണ്ടാവുന്നത്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ ഞാനിവിടെ വന്നതാണ്. അപ്പോൾ ഒരുപാട് ദിവസം ഇത് ഇവിടെ കാണുന്നത് കണ്ടില്ലേ, കംപ്ലീറ്റ് ഇതാണ്, ഭയങ്കര ചെളിയാണ്. ചെളി മാത്രമല്ല, ഇത് മറ്റേ ആഫ്രിക്കൻ പായൽ, ആഫ്രിക്കൻ പായൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക ഫുള്ളായിട്ട്. ഈ ഏരിയ ഫുള്ളായിട്ട്. ഈ ഏരിയ കുറച്ച് ഭാഗമുള്ളൂ കാലി, ബാക്കിയൊക്കെ കൃഷി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് ഇവർക്ക് വേണ്ടി ഫയർ സർവീസിന് വേണ്ടിയിട്ട് കൊടുത്തതാണ് ഇവർ. അപ്പോൾ ഇന്ന് അവർ കൃഷി ഇറക്കാനുള്ള ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുക. കണ്ടില്ലേ ബാക്കിൽ.
അറിയാം, വിവിധ ദുരന്ത മുഖങ്ങളിൽ വളരെ നേരത്തെ അവിടെ എത്തുകയും രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയും സർക്കാർ ഏജൻസികളെയൊക്കെ വിവരം അറിയിച്ച് രക്ഷാപ്രവർത്തനം ത്വരിതഗതിയിലാക്കുകയും ദുരന്തത്തിൻ്റെ വ്യാപ്തി കുറയ്ക്കുകയും ചെയ്യുക എന്നുള്ള മഹത്തായ ദൗത്യമാണ് കഴിഞ്ഞ വർഷങ്ങളായിട്ട് നിങ്ങൾ ചെയ്തു വരുന്നത്. അതോടൊപ്പം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരുപാട് നല്ല വിഷയങ്ങൾ ഏറ്റെടുത്ത് നടത്താനും നമ്മുടെ മുക്കത്തെ സിവിൽ ഡിഫൻസിനായി ആപദമിത്രക്കായി എന്നുള്ളത് ഏറെ സന്തോഷം പകരുന്ന ഒന്നാണ്. മണ്ണ് മണ്ണും മനുഷ്യനും ഒക്കെ ഇടചേർന്ന് നിൽക്കുന്ന, ഇടകലർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് എല്ലാ കാലത്തുള്ളത്. ഇന്നും എന്നും അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. നമ്മുടെ സ്റ്റേഷൻ പരിധി തന്നെയുള്ള മാവൂര് പ്രദേശത്തുള്ള ഈ അല്പം തരിശായി കിടക്കുന്ന ഈ കൃഷിഭൂമി കൃഷി യോഗ്യമാക്കി അതിൽ നെല്ല് നടുക എന്നുള്ളൊരു മഹത്തായ ദൗത്യമാണ് നമ്മൾ ചെയ്ത് ചെയ്യാൻ ആരംഭിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് നമ്മളെ സഹായിച്ചിട്ടുള്ളത് അദ്രമാക്കാണ്. അദ്രമാക്കാണ് ഒരു അദ്ദേഹം നല്ലൊരു കൃഷിക്കാരനാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാ പിന്തുണയും നമുക്കുണ്ട് എന്നുള്ളത് ഏറെ സന്തോഷം പകരുന്നു. അദ്ദേഹത്തിന് നമ്മൾ സിനിമയിൽ പറഞ്ഞ പോലെ കേരള ഫയർഫോഴ്സിൻ്റെ പേരിലും Kerala സിവിൽ ഡിഫൻസിൻ്റെ പേരിലുള്ള പ്രത്യേകം ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. അദ്ദേഹം ഇനി എല്ലാ ദിവസങ്ങളും നമ്മളെ കൂടെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഈ തിങ്കളക്കടവ് നമ്മളെ ആയിഷ പറഞ്ഞു, ഇവിടെയൊക്കെ നെല്ലുണ്ടാക്കിയൂടെ എന്ന് ചോദിച്ചോ. വാരാൻ ഇന്നത്തെ കാലത്ത് കഴിയൂല, കൂലിച്ചെലവ്. ഈ ആഫ്രിക്ക പായൽ വലിയൊരു ഭീഷണിയാണ്.
ച- ഇത് ചെലവ് കൂടുതലായി വരും ഇന്നത്തെ കാലത്ത് അല്ലേ?
ആ ചില ഇന്നത്തെ കാലത്ത് ഒരാൾക്ക് ആയിരം ഉറുപ്പ്യ വരും, ഒരു രണ്ടോ പത്ത് പതിനായിരം ഉറുപ്പ്യൻ്റെ ചിലവ് വരും.
ആ ആ ആ അപ്പോൾ ഇത് ഇത് ഇത്
അപ്പോൾ കൃഷി ഉണ്ടാക്കാൻ അതിന് അനുയോജ്യമാക്കി തരാമെന്ന് ആയിഷ അങ്ങനെ.
ഇപ്പം ഇങ്ങനെ കൃഷി ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഒന്നോ രണ്ടാളെ വെച്ച് കൃഷി ചെയ്യുകയാണെങ്കിൽ അവർക്കൊരു വരുമാന മാർഗം എന്ന് പറയാൻ പറ്റുമോ?
ഏത് ആ.
കിട്ടുമോ?
വരുമാന മാർഗം പറയാൻ പറ്റും.
ആ അതിൽ
പിന്നെ പറഞ്ഞാൽ നമ്മളെ കൃഷിഭവൻ ഇതിന് പിന്തുണയും തരുന്നുണ്ട്.
ആ
ഒരു വയലിൽ ഇഷ്ടം പോലെ സൗകര്യമുണ്ട്, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല.
മാവൂരല്ലേ. അതുമല്ല ഇവിടെ കാണാൻ തന്നെ എത്ര ഭംഗി. ഇത് ഈ സ്ഥലം കാണാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ടാവും അല്ലേ?
ഓ തീർച്ചയായിട്ടും ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ പറയലുണ്ട് ഇവിടെ നല്ല ഞങ്ങൾക്ക് ഇതൊരു വെള്ളക്കെട്ട് ഏരിയ തോന്നുന്നതല്ല, പുറത്തുനിന്ന് വരുന്ന സുഖം അതാ.
ഇത്ര മനോഹരമായ അടി അടിപൊളിയായ സ്ഥലങ്ങൾ. ആ ആ ഇവിടെ പക്ഷെ ആ പുറമെന്ന് വരുന്ന ഒരാൾക്കുണ്ടല്ലോ ഇത് പുറത്ത് കറങ്ങാൻ പോണേക്കാണെന്നല്ല ഒരു അടിപൊളി സ്ഥലമായിട്ട് എനിക്ക് തോന്നുന്നത്.
ആ.
ഫോട്ടോ സെഷൻ കഴിഞ്ഞ് ചായക്കുടി കഴിഞ്ഞ് ഇനി അവർ കൃഷിയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക. കൃഷി തുടക്കം മാത്രമാണ്, ഇത് ശരി കാലിയായി നടക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ കൃഷി തുടങ്ങുന്നേ ഉള്ളൂ. അതിൻ്റെ ക്ലീനിങ് പ്രവർത്തനം ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. ഒരുപാട് പായലുകളാണ്, ആഫ്രിക്കൻ പായലുണ്ടല്ലേ ഇഷ്ടം പോലെ. ഇതിവിടെ സ്ഥിരമായിട്ടുള്ളതാണ്, ഈ മാവൂർപ്പാടത്ത് സ്ഥിരം കാണുന്നതാണ് ആഫ്രിക്കൻ പായലുകൾ. അപ്പോൾ അത് ഫസ്റ്റ് ക്ലീൻ ആക്കി എടുക്കണം. Mukkam fire station officer Gafoor, ബാക്കി എല്ലാ എല്ലാവരും ഉണ്ട് ഇതിൻ്റെ കൂട്ടം. എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
നമ്മളെ മോന്ത കൃത്യമായിട്ട് കൊടുക്കണം അതിന്.
എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇതാ വയലിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് ചെടിയാണ്, ആഫ്രിക്കൻ പായൽ നിറഞ്ഞെടുക്കാണ് ഇവിടെ ഈ mavoor padam മുഴുവനും. ഇത് ആദ്യം ക്ലീൻ ആക്കി എടുത്തതിന് ശേഷം വേണം അവർക്ക് പിന്നെ ബാക്കി എന്തൊക്കെയാ ശരിക്കും ഇതിന്റെ പ്രോസസ്സിങ്. ഫസ്റ്റ് ഇത് ക്ലീൻ ആക്കിയതിന് ശേഷം നിങ്ങള്
നമ്മൾ ക്ലീനാക്കി പായൽ പൂർണ്ണമായും ഒഴിവാക്കും.
ആ
കൈ കൈക്കോട്ട് കൊണ്ട് കൊത്തി കൊത്തി ഇട്ടിട്ട് ചവിട്ടി കഴിഞ്ഞാൽ ഇത് ശരിക്ക് വിതക്കാനുള്ള, അതായത് നമ്മൾ പിന്നെ എന്താ പറയുക, ഞാറ് നടാനുള്ള പരുവാവും.
ആ ആ ആ ഞാറ് റെഡി ഉണ്ട്. അതന്നെ ഞാറ് ഉണ്ട്, പറിച്ചിങ്ങോട്ടൊക്കെ നിറക്കാം.
ഞാറ് റെഡിയുണ്ട്. നമ്മളത് പറിച്ച് ഇങ്ങോട്ട് നേരെ ഇങ്ങോട്ട് നടുന്നതോടുകൂടി നമ്മൾ കൃഷിയുടെ ആദ്യഘട്ടം നമ്മൾ പൂർത്തീകരിക്കും.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ.
മത്താപ്പ്, കൈക്കോട്ട്, ചവ്വല് എല്ലാ സാധനവും ഉണ്ടായിരുന്നു.
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് റഫീഖ്.
എന്താ നിങ്ങളെ ഫയർ ഡിപ്പാർട്ട്മെന്റ് എന്താ പരിപാടി?
ഇല്ല, നമ്മൾ ഇതിൽ തന്നെ civil defence.
Civil ഡിഫൻസിൽ. Okay okay, കൊത്തിക്കോളി, no problem.
കൃഷിസ്ഥലം ഏകദേശം അവർ ലെവലാക്കിയിട്ടുണ്ട്, ഒരു ഭാഗങ്ങളൊക്കെ ലെവലാക്കിയിട്ടുണ്ട്. ഇനി അപ്പുറമൊക്കെ ചെയ്യാണ്ട് അവർക്ക് അവിടെയൊക്കെ ചെയ്യാണ്ട് അതിനി കുറച്ചുകൂടെ നേരത്തെ വരും. ഏകദേശം ടൈം ലേറ്റായി, ഒരുപാട് നല്ല വെയിൽ ഉദിക്കുന്നുണ്ട്, കാരണം നല്ല ഹീറ്റ് അടിക്കും. അപ്പം ഇനി നാളത്തെ രാവിലെ വന്നിട്ട് ബാക്കി ഭാഗങ്ങൾ ചെയ്യും. ഇനിയിപ്പം ഞാറ് പറിക്കാൻ പോവാണ്, അപ്പുറത്ത് പോയിട്ട് ഞാറ് പറിക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് പോവാം. ആൾറെഡി ഇവിടൊക്കെ നെൽകൃഷി തുടങ്ങിയിട്ടുണ്ട് ദാ ഈ സൈഡിലൊക്കെ. ഇതുപോലുള്ള കൃഷിയാണ് ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത്. മറ്റ് കൃഷി സ്ഥലങ്ങളിലേക്ക് ഞാറ് പറിക്കാൻ ഇത് ഏകദേശം ഞാറാണ് ഇത് പറിച്ച് ബാക്കിയുള്ളതായി കാണുന്നത്. ഇനി അപ്പുറത്ത് ഒരു ഫയർ സർവീസിന് വേണ്ടി റെഡി ആക്കിയിട്ടുണ്ട്, അവിടേക്കാണ് പോകുന്നത്. സർവീസിൽ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഒന്ന് ലീവ് എടുത്ത് സൺഡേ ഇപ്പം mavoor പാടത്ത് കൃഷി ഇതാ പറിച്ചു തുടങ്ങിയിട്ടുണ്ട്. മീൻസ് ഞാറ് പറിച്ചു തുടങ്ങിയതാണ്.
ഇത് പറിക്കുമ്പോ നോക്കണേ, അടിയിൽ വേര് വേണം കേട്ടോ.
ഒക്കെ വരുന്നുണ്ടോ?
കാക്കേ
എന്തൊക്കെ ഉഷാറായില്ലേ?
ഇതാ ഒന്ന് ആരെ കൊണ്ടുപോകാന്നുള്ളത്. എന്നാ
ഹോലേ ഹോ ഹോലേ ഹോ. പാട്ടുണ്ടോ? പാട്ടുണ്ടോ?
ആ പാടി
പൊങ്കാല പൊങ്കലവേ പൊങ്കലവേ ലപ്പോമ ഇല്ലപ്പൊക്കും മേലെ ഹോലേ ഹോലേ.
ഓയ് ഓയ്
ഇൻസ്പെക്ടർ സൂപ്പർ പാട്ടൊക്കെ അതാ വരുന്ന വരട്ടെ.
ഓലെ ഓലെ അല്ലേ നമ്മൾ പറയണ്ടേ?
ഓലെ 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 ഓലെ
എന്നാ പിന്നെ പാട്ട് വേറെ പാട്ട് മാറ്റി. അല്ല, ഞാറ്റുവേല പാട്ട് കാക്ക പാടിയിരി,
ഞാറ്റുവേല പാട്ട് വരട്ടെ,
ഞാറ്റുവേല പാട്ട് കാക്ക നിങ്ങൾ പാടി.
ഞങ്ങൾ പാടിക്കോളാം കൂടെ നിന്നോളാം.
രാജാലായാലും നിങ്ങളെ
അന്ന് പാടിക്കൊടുക്ക്. പിന്നെ അബ്ദു.
കൊച്ചു പെണ്ണേ കുയിലാളെ.
അനക്കല്ലേ
ഒരുത്തനും പാട്ട് പാടാറില്ല.
അല്ല, അബ്ദുള്ളാക്കണ്ടല്ലോ പാടണ്.
പാട്ട് പാടണ ഒന്നുമില്ല ഇതില്. ഞാൻ അടുത്ത ബാച്ച് ബാച്ച്
ആ പ്രസീതന്റെ ഏതോ പാട്ടൊക്കെ ഉണ്ടോ? നാട്ടിപ്പാട്ട് നടിച്ചു നോക്ക്, അപ്പാട് വരും.
ആ നാട്ടിപ്പാട്ട്.
ആ
തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതേതോ.
ആ.
തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതേതോ. തിത്തിത്താരാതിത്തിത്തൈ.
ചിറ്റി
അത് ചുണ്ടപ്പഴം മറ്റേതല്ലേ പറഞ്ഞു. ഒരു ഒരു കരമൊക്കെ ഇട്ട് നോക്ക്, നമ്മളിവിടെ പൊളിക്കൂലേ?
ചെളി ഉണ്ടല്ലോ, ഏകദേശം മുട്ടിന് വരെ ചളിയുണ്ട് ഈ ഭാഗങ്ങളിൽ.
എന്നാ ചെന്ന് കരോക്കെ ആ കരോക്കെ ഉണ്ടായിട്ട് ഓൻ പാടട്ടെ.
ചളി എന്ന് പറഞ്ഞാൽ ശരിക്കും ഇതുണ്ട്, ഈ കളർ ബ്ലാക്ക് കളറായി കിടക്കുന്നുണ്ട് ചളി.
ഇതാ കരക്കത്ത് പാടിയാ ആ അല്ലേ? ആ.
അങ്ങനെ ഇതല്ലേ.
നല്ല കൊണ്ടുപോയാലോ വരി വരിക്കട് പോവാ.
ആ
അങ്ങനെ നിങ്ങൾ മുന്നേ നിന്നോളി.
കെട്ടണം കെട്ടണം, അല്ലാതെ കൊണ്ടായില്ല.
മാണ്ട, അതിങ്ങനെ ഇടും. എല്ലാരും ഓരോ പിടി ഇങ്ങനെ പിടിച്ചാൽ മതി.
ആ പിടി പിടിച്ചാൽ മതി.
എന്താ ഒച്ചപ്പാടുണ്ടാക്കി വരിട്ടോ?
ആ
എന്താ ഒച്ച വേണ്ടി ഈ പറഞ്ഞോ?
ഇന്നെന്തായാലും ഫയർ സർവീസിന്റെ ഡിപ്പാർട്ട്മെന്റിലെ കൂടെ കൂടിയിട്ട് കൃഷിയിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇങ്ങനെ കൃഷി ഇറക്കാനുള്ള ശ്രമത്തിലാണ്.
പോന്നാ നടന്ന് നടന്ന് നടന്നു ഞാനും വരാം.
ഇത് ശരിക്കും കൃഷിസ്ഥലം മാത്രമല്ല, ശരിക്കും നല്ല കാഴ്ചയുള്ള ഒരു സ്ഥലമാണ്. ഈ ജസ്റ്റ് ഇപ്പുറത്ത് കാണുന്നത് ചാലിയാറാ. ജസ്റ്റ് ഈ കാണുന്നതിൻ്റെ ഇതാ കുറച്ച് അപ്പുറത്ത് ചാലിയാറ്.
നടന്ന് നടന്നു രണ്ട് മൂന്ന് പേര് നടന്നു.
ഇവിടെ പോയി കഴിഞ്ഞാൽ മാവൂർ അങ്ങാടി. പിന്നെ ജസ്റ്റ് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ മാവൂർ ഗോളിറൻസ് ഫാക്ടറി ഉണ്ട്.
ആ വരമ്പിലൂടെ ഇങ്ങനെ നടന്നു.
പക്ഷെ ഒക്കെ ഇപ്പോഴൊക്കെ കാട് പിടിച്ച് നടക്കുകയാണുള്ളത്. ഈ ഏരിയ നല്ല കാഴ്ചക്ക് നല്ലതാണ്. ഇതിൻ്റെ ജസ്റ്റ് അപ്പുറം ചാലിയാർ കടന്നു കഴിഞ്ഞാൽ എയർപോർട്ടായി, വാഴക്കാട് മലപ്പുറം ജില്ല, ഈ സൈഡ് കോഴിക്കോട് ജില്ല, അങ്ങനെയാണ് വരുന്നത് ശരിക്കും.
നമ്മുടേതാണെൻ പൈങ്കിളിയേ.
കെട്ടുള്ളവര് പോവും. കൈ കെട്ടാ.
നോക്കിയാൽ സാറേ, ഇതെന്താ കറക്റ്റ് എന്തായി?
അത് വലിയൊരു മുന്നേറ്റമായിരുന്നു. അത്
ഈ ഗ്രോവാസ്റ്റേഷൻ അങ്ങനെ അറിയില്ലേ?
ആ
നോക്കിയാൽ സാറേ, ഇതെന്താ കറക്റ്റ് എന്തായി?
അത് വലിയൊരു മുന്നേറ്റമായിരുന്നു. അത്
ഇത് മീൻ ആരാ ആക്കിയ കൃഷി?
മീൻ ഉണ്ടോടാ?
ആ ഇതില്
ആ
വേഗം എന്നാ നമ്മ വേഗം പോവാ.
ഉത്സവമാക്കണം.
അതല്ല, എത്ര മതിയാവോ? ഇനി ബാക്കി എടുത്തോണ്ടേ?
ഉത്സവം.
അല്ല, ഇനിയും വേണോ?
ആ.
ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മനസ്സിലായത് മുക്കം സ്റ്റേഷൻ്റെ ഇതൊരു ഒരു സംരംഭം. ഇത് ഇതുപോലുള്ള ഒരുപാട് സംരംഭങ്ങളുണ്ട്. അവരെ സ്റ്റേഷൻ്റെ ചുറ്റും ചുറ്റും കൃഷി നടത്തുന്നുണ്ട് പറഞ്ഞ ഇൻസ്പെക്ടർ പറഞ്ഞൊരു ഗഫൂർക്ക.
കുത്തനെ കേട്ടോ, ആണ്ടോ വരുതേ, ആണ്ടോ വരുതേ. കുത്തനെ കുത്തനെ അടുപ്പിച്ചടുപ്പിച്ച് നീട്ടി.
നമ്മുടെ മുക്കം ഫയർ സ്റ്റേഷൻ ഒരു മാതൃകാ ഫയർ സ്റ്റേഷൻ തന്നെയാണ്. അവിടെ നമ്മൾ പല വൃക്ഷങ്ങൾ നട്ടിട്ടുണ്ട്.
കഴുകിയാണേ, കഴുകിണ്ടോ? കഴുകിണ്ടോ കുഞ്ഞുമോ?
നല്ല രീതിയിൽ കൃഷി നടക്കുന്നുണ്ട്. ചീര, വെണ്ട, പയറ്, തക്കാളി, പച്ചമുളക്, വഴുതന പോലെയുള്ള കൃഷി നടത്തി എല്ലാ ദിവസവും നമ്മൾ വിളവെടുക്കേണ്ട സമയമായി കഴിഞ്ഞാൽ ഓരോ ദിവസങ്ങളും വിളവെടുക്കുന്നത് നമ്മൾക്ക് അവിടെ തന്നെ ലേലം ചെയ്യും.
ഇതൊക്കെ കഴുകിയാ?
എന്നിട്ട് ആ ലേലം ചെയ്ത് കിട്ടുന്ന എമൗണ്ട് നമ്മൾ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയങ്ങൾ ഏറ്റെടുത്ത് നടത്താണ് ചെയ്യുക. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ആ ഒരു കൃഷിയിൽ നിന്നുള്ള വരുമാനം ഉപയോഗിച്ചാണ് നമ്മൾ തൊട്ടടുത്തുള്ള ഒരു എൽ പി സ്കൂളിലെ നിർധനരായ നിർധനരായ വിദ്യാർത്ഥികൾക്ക് ബാഗ്, പാത്രങ്ങളടങ്ങിയ പഠനോപകരണങ്ങളുടെ ഒരു ഒരു കിറ്റ്, പത്തോളം കുട്ടികൾക്ക് നമ്മൾ കിറ്റ് നൽകിയത്.
വിദ്യാർത്ഥികൾക്ക് ഉം.
തികച്ചും വ്യത്യസ്തമായ ഒരു ആശയമാണ്.
ഉം.
അതേസമയം പൊതുസമൂഹത്തിന് നമ്മൾ കൊടുക്കുന്നൊരു സന്ദേശമാണ് ഇത്തരം വ്യത്യസ്തമായ രീതിയിലൂടെ പൊതുജന സേവനം നടത്താൻ പറ്റുക എന്നുള്ളത്.
ഉം.
ആ അർത്ഥത്തിൽ
ഇത് മറ്റ് മറ്റ് പല ഡിപ്പാർട്ട്മെന്റിൽ അംഗീകരിക്കപ്പെട്ടിട്ട് അവരും ത- ചെയ്തു കഴിഞ്ഞാൽ സമൂഹത്തിന് ഒരുപാട് പ്രത്യേകത ഉണ്ടാവും.
തീർച്ച തീർച്ച തീർച്ചയായിട്ടും ഒന്ന് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത്, മറ്റൊന്ന് നമ്മുടെ നമുക്ക് ചുറ്റുപാടുമുള്ള ആളുകളെ പല പല രീതിയിൽ സഹായിക്കാൻ പറ്റുക എന്നുള്ളത്, അതൊരു നല്ലൊരു സന്ദേശമാണ് നമ്മൾ നൽകുന്നത്.
അതെ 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 അതെ. Okay okay. അപ്പം ഇനി നെക്സ്റ്റ് ഒക്കെ ഞാറുമായിട്ട് ഒരു പാടത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം ഞാറ് നടുന്നതാണ് അടുത്തത്.
ആ.
മറ്റ് കൃഷി പരിചയങ്ങളുണ്ടോ നിങ്ങൾക്ക്?
ആ ഉണ്ട്.
എന്തൊക്കെ ചെയ്യല്?
വീട്ടില് നെല്ലില്ല എന്നുള്ളു, വാഴ, പയറ്, എല്ലാ പരിപാടിയും.
എല്ലാ പരിപാടിയും ഉണ്ടല്ലേ? അത് ജോലിക്ക് ശേഷമുള്ള പരിപാടി അല്ലേ?
ആ ജോലി ക്യാഷുള്ള പരിപാടി. നാടൻ പുഞ്ചയിലെ തിത്തൈതകതേതോ
പാടൊക്കെ ക്ലിയർ ആക്കി ശേഷം ഞാറൊക്കെ പറിച്ചു കൊണ്ടുപോയതിന് ശേഷം ഇതപ്പോ റെസ്റ്റ് ടൈമാ. നല്ല കപ്പ, പിന്നെന്താ കറി?
കപ്പ, ബീഫ്, പൊറോട്ട.
കപ്പ. ഓ അടിപൊളി. എല്ലാരും ഇപ്പൊ ടീ ടൈമാ. ഇത് കഴിഞ്ഞതിന് ശേഷം ഇനി വീണ്ടും ഞാറ് നടുന്ന പരിപാടിയാണുള്ളത് നെക്സ്റ്റ്.
എന്റെ അമ്മ മുന്നൂരാ ആ വാവാട്ട് അത് മറ്റേ ഇതൊക്കെ ചെയ്തു.
അപ്പൊ ടീ ടൈം കഴിഞ്ഞതിന് ശേഷം ഒരു ഞാറ് പാടത്തിറങ്ങി ഞാറ് നട്ടുകൊണ്ടിരിക്കുക. എല്ലാവരും ഒരുമിച്ച് ഇറങ്ങിയിട്ടുണ്ട്.
നാടൻ
അല്ലോ സാധനം ഇറങ്ങണ അതുകൊണ്ട് ആ കാലിന് മുറിയുണ്ട്, ആടിന് കൈ നന്നാക്കിയിട്ടുള്ളൂ.
മുക്കാപ്പില ലൈല.
ആ അവിടെ കുത്തിക്കോ.
ഈ രണ്ടു കൊല്ലം മുങ്ങിയാൽ മതി.
ഇങ്ങനെ താമര പൂമ്പൈതലേ
കേട്ട് കേട്ട്
കേട്ടു കേട്ട്
കരളിന്റെ
പാട്ടു
ചാലക്കുടി ചന്തക്ക്
മീൻകാരി പെണ്ണ്
മറ്റേ പാട്ട് പാടിയാലോ?
മീനാണേ.
അവ രണ്ടുപേരും അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി മീൻ നോക്കി അന്നത്തെ കച്ചവടം.
സുലൈമാനും സുലൈമാന്റെ.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒറ്റ ഒന്നിനും പാട്ടറിയില്ല, വേറെ വയ്യില്ല, അതുകൊണ്ടാണ്.
ഒരു ടീം അപ്പുറത്ത് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്, ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാറ് നടുന്നുണ്ട്, ഇതാ ഈ ഭാഗത്തൊക്കെ ഞാറ് നട്ടുകൊണ്ടിരിക്കുന്നു.
ആ
പണ്ട് എൽ കെ ജി പഠിക്കുന്നന്ന് ഇതേ കളി കളിച്ചത്.
അതൊക്കെ എനിക്കറിയാം.
നിങ്ങൾക്കറിയാലേ?
ഞങ്ങൾ വിളിച്ചല്ലേ.
അപ്പം മാവൂർപ്പാടത്തെ കൃഷി ഇന്ന് ഏകദേശമൊക്കെ കംപ്ലീറ്റ് ആവാൻ പോവാണ്. ഞാൻ ലാസ്റ്റുള്ള സെക്ഷനാണ് ഈ നടക്കുന്നത്, ഞാറ് നടുന്നത്. പറിച്ച കൊണ്ടോ ഞാറ് നട്ട് ഇനിയിപ്പം നിന്ന് കൺക്ലൂഡ് ചെയ്യാണ് ഇവരിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ഇടയ്ക്ക് മെയിൻ്റനൻസിന് ഇവർ ഫയർ സ്റ്റേഷൻ ആൾക്കാർ ഇടയ്ക്ക് വന്നുകൊണ്ട് മെയിൻ്റനൻസ് ചെയ്യും. പിന്നെ മൂന്ന് മാസം കഴിഞ്ഞാൽ വിളവെടുപ്പുണ്ടാവും.
വിളവെടുപ്പുണ്ടാവും, അതൊരാഘോഷമാക്കി തന്നെ വിളവെടുപ്പുണ്ടാവും.
അവരാഘോഷമാക്കിയിട്ട് ഇനി ഞങ്ങൾ ഇത് ആഘോഷിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുന്നത്. എല്ലാവർക്കും ബൈ ബൈ.